എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും തന്നെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് എൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറെന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ തുടങ്ങിയിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളിത് വിഭാവനം ചെയ്തെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും നമ്മൾ പായസത്തോടുകൂടി തന്നെ ഇതിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളോട് സഹായിക്കുന്ന അല്ലെങ്കിൽ സഹകരിക്കുന്ന ഒരുപാട് സുമനസ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നമുക്ക് യാതൊരു മുടക്കവും കൂടാതെ സുതാര്യമായ രീതിയിലൂടെ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്നവരോടുള്ള നന്ദി കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ല. ചേംബർ ഓഫ് കൊമേഴ്സ് സ്വന്തം ചെലവിൽ തന്നെയാണ് ഈ പദ്ധതി ഇന്ന് നടപ്പിലാക്കുന്നത്. എന്തായാലും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ള എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണനാരായണ ആശാനാണ്, നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. കൂടാതെ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനത്തിൻ്റെ കൺവീനർ കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് വസന്തൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആവിർഭാവ കാലം തൊട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇതിന് നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നമ്മളോടൊപ്പം സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ചന്ദ്രേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ജയൻ നമ്മളോടൊപ്പം ഉണ്ട്. ജയൻ ഇന്ന് പായസത്തിന്റെ ചുമതല. ജയനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇനി അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുന്നിലേക്ക്
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് പറഞ്ഞ മാതിരി ചേംബർ കോമേഴ്സ് നേരിട്ടിട്ടാണ് ഇന്ന് അന്നദാനം നടത്തുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ സഹകരണം കൊണ്ടാണ് ഇതൊക്കെ നടന്നു പോകുന്നത്. എന്തായാലും മുരളിയേട്ടൻ, നമ്മുടെ ആദരണീയനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി ഒരു ദിവസം പോലും മുടങ്ങാണ്ട് വ്യാഴാഴ്ചകളിൽ കറക്റ്റ് ടൈമിൽ ഇവിടെ എത്തിയിട്ട് ഇത് സ്വീകരിക്കുന്ന നിങ്ങളോടും അതുമാതിരി ഇതിനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഇന്ന് ചെയ്യുന്നത് വസന്തമണി ടീച്ചറാണ്. വസന്തമണി ടീച്ചറെ പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല. വസന്തമണി ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചു കൊള്ളുന്നു.
വരൂ. ആണുങ്ങൾ ചൂല് വരും. ആണുങ്ങടെ കൊടുക്കട്ടെ. ആണുങ്ങൾക്കവിടെ ചൂല് വരണം, ചൂല് വരണം, ചൂല് വരണം. പിന്നെ എന്താ ചൂല് നിൽക്കണം എന്ന് പറയണേ? ഞങ്ങളൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കല്ലേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.